ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കായി ഒരു 58 സെൻറ്റ് സ്ഥലമാണ് പരിചയപ്പെടുത്തുന്നത്. 58 സെൻറ്റ് സ്ഥലം, അതേപോലെ തന്നെ 2000 sqft ഒരു നല്ലൊരു വീടും വരുന്നുണ്ട്. പില്ലറിൽ പണിത വീടാണ്, നല്ല സ്ട്രോങ് കൺസ്ട്രക്ഷനാണ്. ലൊക്കേഷൻ നാലുകെട്ടിലാണ്. ഇത് മെയിനായിട്ട് വന്ന് ഇതിൻ്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത് എന്തെങ്കിലും കമ്പനികളോ അല്ലെങ്കിൽ ഗോഡൗണുകൾ, ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് ഇത് അധികം ഈ വീട് നിൽക്കുന്നത്. ഇതിന് പറയുന്ന വില സെൻറ്റിന് 2.5 ലക്ഷം രൂപയാണ് പറയുന്നത്. 7 മീറ്റർ റോഡ് ഫ്രണ്ടേജാണ്. ഇതിൻ്റെ ഏരിയ കംപ്ലീറ്റ് ഇൻഡസ്ട്രിയൽ ഏരിയയാണ്, അധികം കമ്പനികളും ഫാക്ടറികളൊക്കെയാണ്. അപ്പോൾ നല്ലൊരു സംഭവമാണ്. ഇതിൻ്റെ പറയുന്ന വില സെൻറ്റിന് 2.5 ആണെങ്കിലും നമുക്ക് നെഗോഷ്യബിൾ. ഇതിൻ്റെ വീടടക്കമാണ് അതിൻ്റെ വില പറയുന്നത്. ലാൻഡ് കുറച്ച് താഴെയാണ് നിൽക്കുന്നത് ടാറിങ് റോട്ടിൽ നിന്നും. സൈഡ് വീട് നിൽക്കുന്ന ഭാഗം ഈക്വലാണ്, സമനിലനിൽപ്പാണ്. ബാക്കൊക്കെ പില്ലറിലാണ് പണിതിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ച് നമുക്ക് പാർട്ടിയായിട്ട് നമുക്ക് നേരിട്ട് വാങ്ങിക്കാവുന്നതാണ്. വളരെ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നാഷണൽ ഹൈവേയിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ ദൂരം ഇതിൻ്റെ ഡിസ്റ്റൻസ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിന് ഇൻഡസ്ട്രിയൽ പർപ്പസായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ഏരിയയാണ്. റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിയിൽ നമുക്ക് താഴ്ന്നു നിൽക്കുന്നതുകൊണ്ട് പില്ലറൊക്കെ കൊടുത്ത് നമുക്ക് കാർ പാർക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് മേലെ വേണമെങ്കിൽ ഫാക്ടറിയും കാര്യങ്ങളും ഇൻഡസ്ട്രി ഏരിയ ഒക്കെ ചെയ്യാനായിട്ടുള്ളൊരു ഉപകരിക്കുന്നൊരു സ്ഥലമാണ്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. അതുപോലെ റോഡിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ ഒരു ആക്സസ്സാണ്, വൈഡ് റോഡ് ആക്സസ്സാണ്. അതുപോലെ ഇപ്പം തന്നെ കണ്ടമാതിരി പാർട്ടികളൊക്കെ ഇവിടെ വളരെയധികം പ്ലോട്ടുകൾ എടുത്തിട്ടുണ്ട്. 2 ഏക്കർ, 3 ഏക്കർ, 4 ഏക്കർ, 5 ഏക്കറൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിട്ട് ചെറിയൊരു പ്രോപ്പർട്ടി, ചെറിയൊരു എന്തെങ്കിലും കമ്പനിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമുക്ക് തുടങ്ങാൻ പറ്റുന്നൊരു ഏരിയയും അതുപോലെ അതിൻ്റെ ഒരു നല്ലൊരു വീടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു വീട് പണിത് അങ്ങനെ പൈസ ഒന്നും ചിലവാക്കേണ്ട ഒരു ആവശ്യമില്ല. കിണറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതിനൊരു പൈസ എക്സ്ട്രാ നമുക്ക് വരുന്നില്ല. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ച് നമുക്ക് പാർട്ടിയായിട്ട് നേരിട്ട് വാങ്ങിക്കാവുന്നതാണ്. Okay, thank you.